യുവകവി പരശു ബിജു രചിച്ച പ്രണാമം എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. അതിർത്തിയിൽ മാതൃരാജ്യത്തിനു വേണ്ടി പൊരുതി മരിച്ച മലയാളികളായ ധീരജവാന്മാരുടെ വീരസ്മരണകൾക്ക് മുമ്പിൽ കവി ഈ കവിത സമർപ്പിക്കുന്നു. ആലാപനം പ്രഭാകരൻ ആറന്മുള.
പ്രണാമം പ്രണാമം അന്ത്യപ്രണാമം, ഭാരതഭൂവിൻ്റെ ധീരനാം പുത്രന് ഭാരതമക്കൾ തൻ അന്ത്യപ്രണാമം. പ്രണാമം പ്രണാമം അന്ത്യപ്രണാമം. കേരളമെന്ന പേർ കേട്ടാൽ തിളയ്ക്കുന്ന ചോരയീ ഭാരതഭൂവിനായി മരിക്കുവോളം ചീന്തി മണ്ണിനെ കാത്തൊരാ ധീരനാം യോദ്ധാവിനന്ത്യപ്രണാമം. കേരളമെന്ന പേർ കേട്ടാൽ തിളയ്ക്കുന്ന ചോരയീ ഭാരതഭൂവിനായി മരിക്കുവോളം ചീന്തി മണ്ണിനെ കാത്തൊരാ ധീരനാം യോദ്ധാവിനന്ത്യപ്രണാമം. മരങ്ങളും കോച്ചുന്ന മരണത്തണുപ്പിലും ഉരുകിത്തിളയ്ക്കുന്ന ഉച്ചയുഷ്ണത്തിലും, മരങ്ങളും കോച്ചുന്ന മരണത്തണുപ്പിലും ഉരുകിത്തിളയ്ക്കുന്ന ഉച്ചയുഷ്ണത്തിലും മഴയിലും മഞ്ഞിലും മലകളെ താണ്ടിക്കൊണ്ടിന്ത്യൻ മണ്ണിനെ കാക്കുവാൻ പൊരുതി നീ, ഇന്ത്യൻ മണ്ണിനെ കാക്കുവാൻ പൊരുതി നീ. ഇനിയുള്ളൊരവധിക്ക് കണ്ടിടാമെന്നോതി പടികൾ കടന്നു മറഞ്ഞുപോയ പ്രിയനെയും കാത്തവർ ഇവിടിരിക്കും നേരം ഇനിയുള്ളൊരവധിക്ക് കണ്ടിടാമെന്നോതി പടികൾ കടന്നു മറഞ്ഞുപോയ പ്രിയനെയും കാത്തവൻ ഇവിടിരിക്കുന്നേരം ഓമന കുഞ്ഞുങ്ങൾ അച്ഛനെ തിരയുമ്പോൾ സാന്ത്വന ചുമലിനായി അമ്മ കൊതിച്ചപ്പോൾ പൊരുതി മുന്നേറുകയായിരുന്നു. ശത്രുവിൽ വെടിയേറ്റു വീഴുകയായിരുന്നു. മലയാള മണ്ണിൻ്റെ മകനെ മരിക്കില്ല, അണയാത്ത ധീരത തൻ്റെ പ്രതീകമേ. മലയാള മണ്ണിൻ്റെ മകനെ മരിക്കില്ല, അണയാത്ത ധീരത തൻ്റെ പ്രതീകമേ. ഇല്ല മരിക്കില്ലൊരിക്കലും നീ, ഇല്ല മരിക്കില്ലൊരിക്കലും നീ. പ്രണാമം പ്രണാമം അന്ത്യപ്രണാമം, ആയിരം പൂക്കൾ കൊണ്ടന്ത്യപ്രണാമം. നമസ്കാരം.